American President Donald Trump India, Brazil തുടങ്ങിയ രാജ്യങ്ങൾക്ക് 50% വരെ ഉയർന്ന തീരുവ ചുമത്തി. അതിൽ ബ്രാൻഡഡ് പേറ്റന്റ് ചെയ്ത ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകളുടെ ഇറക്കുമതിക്ക് 100% തീരുവയും ഉൾപ്പെടുന്നുണ്ട്. ഇത് അമേരിക്കൻ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വ്യാപാര സന്തുലിതാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു. എന്നിരുന്നാലും ഹാർവാർഡ് ഇക്കണോമിക്സ് പ്രൊഫസറും മുൻ ഐഎംഎഫ് ചീഫ് ഇക്കണോമിസ്റ്റുമായ ഗീതാ ഗോപിനാഥ് അടുത്തിടെ ഈ താരിഫുകളുടെ ആഘാതം വിലയിരുത്തി ഒരു നെഗറ്റീവ് വിധി നൽകുകയും ചെയ്തു. അവ നടപ്പിലാക്കി 6 മാസത്തിനു ശേഷം താരിഫുകൾ യുഎസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കാര്യമായ നേട്ടമൊന്നും വരുത്തിയിട്ടില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. ലിബറേഷൻ ഡേ താരിഫുകൾ നടപ്പിലാക്കി 6 മാസത്തിന് ശേഷവും അമേരിക്കയ്ക്ക് പരിമിതമായ നേട്ടങ്ങൾ മാത്രമേ ലഭിച്ചുള്ളൂവെന്നും ഈ നടപടികൾ ആഭ്യന്തര സ്ഥാപനങ്ങളെയും ഉപഭോക്താക്കളെയും വലിയ തോതിൽ ഭയപ്പെടുത്തുന്നുവെന്നും മുൻ ഐഎംഎഫ് ചീഫ് ഇക്കണോമിസ്റ്റ് ഗീതാ ഗോപിനാഥ് പറയുന്നുണ്ട്. എക്സിലെ ഒരു പോസ്റ്റിൽ ഗോപിനാഥ് പറഞ്ഞു, താരിഫുകൾ സർക്കാർ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും യുഎസ് കമ്പനികൾക്കും ഉപഭോക്താക്കൾക്കും മേലുള്ള നികുതിയായി ഫലപ്രദമായി വർദ്ധിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കണോ? അതെ, ഗണ്യമായി. ഏതാനും പൂർണ്ണമായും യുഎസ് കമ്പനികളാണ് ഇത് വഹിക്കുന്നത്. ചിലത് യുഎസ് ഉപഭോക്താക്കൾക്ക് കൈമാറി, അവർ കുറിച്ചു. എന്നിരുന്നാലും താരിഫുകൾ വില വർധനവിന് കാരണമായിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പണപ്പെരുപ്പം വർദ്ധിക്കണോ? അതെ, മൊത്തത്തിൽ ചെറിയ അളവിൽ. വീട്ടുപകരണങ്ങൾ, ഫർണിച്ചർ, കോഫി എന്നിവയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടെന്നും പറഞ്ഞു. തീരുവകൾ നിരവധി ഉപഭോക്തൃ വിഭാഗങ്ങളിൽ ചെലവ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഈ പ്രത്യാഘാതങ്ങൾ ഉണ്ടെങ്കിലും യുഎസ് വ്യാപാര സന്തുലിതാവസ്ഥയിലോ ഉൽപാദന മേഖലയിലോ പുരോഗതിയുടെ ഇതുവരെ ഒരു ലക്ഷണവുമില്ല എന്നും പ്രസ്താവിച്ചു. താരിഫുകൾ പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന രണ്ട് പ്രധാന ലക്ഷ്യങ്ങളാണിവ. തന്റെ വിലയിരുത്തൽ സംഗ്രഹിച്ചുകൊണ്ട് മൊത്തത്തിലുള്ള സ്കോർ കാർഡ് നെഗറ്റീവാണെന്ന് അവർ പറഞ്ഞു. ഇത് സൂചിപ്പിക്കുന്നത് നയം ഇതുവരെ അതിന്റെ വിശാലമായ സാമ്പത്തിക വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ്. അതേസമയം അമേരിക്കൻ ബിസിനസ്സുകൾക്ക് പണപ്പെരുപ്പ സമ്മർദ്ദങ്ങളും ചിലവുകളും വർദ്ധിപ്പിക്കുന്നു എന്നാണ്. ജൂലൈയിലെ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ 25% താരിഫ് ഏർപ്പെടുത്തി. പിന്നീട് ഓഗസ്റ്റ് 27 മുതൽ പ്രാബല്യത്തിൽ വന്ന 25% സെക്കൻഡറി താരിഫ് ഏർപ്പെടുത്തി. പിന്നീട് സെപ്റ്റംബർ 26-ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് 2025 ഒക്ടോബർ 1 മുതൽ ബ്രാൻഡഡ് പേറ്റന്റ് നേടിയ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് 100% താരിഫ് ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചു, നിർമ്മാണ കമ്പനികൾ അമേരിക്കയിൽ ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നില്ലെങ്കിൽ. എന്നിരുന്നാലും ലോകബാങ്കിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ശക്തമായ ഉപഭോഗം, മെച്ചപ്പെട്ട കാർഷിക ഉൽപാദനം, ഗ്രാമീണ വേതനം എന്നിവയാൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ട്രംപ് യുഎസിനെ തറപറ്റിക്കാനുള്ള ശ്രമത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. താരിഫിൽ തിരിച്ചടികൾ മാത്രം ലഭിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്കയിലെ ട്രംപ് ഭരണകൂടവും നിലംപതിക്കാൻ ഒരുങ്ങുകയാണ്. News desk, Karma News.